അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുകയുണ്ടായി: മനുഷ്യൻ തൻ്റെ വയറിനേക്കാൾ മോശമായ ഒരു പാത്രവും നിറച്ചിട്ടില്ല എന്ന്. അതായത് നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെയാണ് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്. ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കഴിക്കുമ്പോൾ പല രോഗങ്ങൾക്കും അത് കാരണമാകുന്നു. നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ എത്ര ഭക്ഷണം വേണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു. മനുഷ്യന് അവൻ്റെ മുതുകിനെ നിവർത്തി നിർത്താൻ ആവശ്യമായ ഭക്ഷണം മതി. അതായത് നമ്മുടെ ശരീരം ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും നിലനിർത്താൻ എത്ര ഭക്ഷണം വേണോ അത്രമാത്രം കഴിക്കുക. ഇനി ഒരാൾക്ക് കൂടുതൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനും ഒരു വഴികാട്ടി തന്നു. വയറിൻ്റെ മൂന്നിലൊരു ഭാഗം ഭക്ഷണത്തിനും മൂന്നിലൊരു ഭാഗം വെള്ളത്തിനും മൂന്നിലൊരു ഭാഗം ശ്വാസോച്ഛ്വാസത്തിനും ഒഴിച്ചിടുക എന്ന്. ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ആരോഗ്യത്തോടെ ജീവിക്കാൻ ഭക്ഷണ നിയന്ത്രണം വളരെ പ്രാധാന്യമാണ്. ഇത് ഒരു വൈദ്യോപദേശം മാത്രമല്ല, ശരീരത്തെ പാരി പരിപാലിക്കാനും ഒരു ആത്മീയ നിർദ്ദേശം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അത് നമ്മെ ഒരുപാട് രോഗങ്ങളിൽ നിന്നും അകറ്റാനും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനും സഹായിക്കും.